ഇടി വരുന്നേ ഇടി വരുന്നേ പുന്നാര ഇടി വരുന്നേ.
ഒരു കാവി കളർ ജുബയൊക്കെ ഇട്ട് വളരെ പ്രസന്നവദനായിട്ടാണല്ലോ കാണപ്പെടുന്നത്.
ആ അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. ഇടി വരുന്നേ ഇടി വരുന്നേ പുന്നാര ഇടി വരുന്നേ, ഇടി വരുന്നേ ഇടി വരുന്നേ പുന്നാര ഇടി വരുന്നേ, ഇടി വരും മോനെ എന്ന് പറയുന്ന നാട്ടാരെ പറ്റി നിലവിലുണ്ടോ?
ഇന്ന് പാട്ടൊക്കെ പാടി വളരെ സന്തോഷത്തിലാണല്ലോ ശ്രീ hussain badri. എന്താണ് ഈ ഇ ഡി വരും വരുന്നു എന്ന് പറയുമ്പോൾ ഇത്ര സന്തോഷത്തിൽ, ഇത്ര ഉച്ചത്തിൽ, ആഹ്ലാദത്തിൽ ഒരു പാട്ട് പാടാനുള്ള കാര്യം അല്ലെങ്കിൽ ഉദ്ദേശം എന്താണ്?
അല്ല, അത് നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, അതുപോലെ നിയമ നിർവഹണത്തിനുള്ള സംവിധാനങ്ങളൊക്കെ വളരെ ഊർജിതമായും കാര്യക്ഷമമായും പ്രവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അതിലേറെ ആഹ്ലാദദായകമായ മറ്റ് ഒരു കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളത് പ്രകടിപ്പിച്ചു പോകും. അതാണ് അതിന്റെ കാര്യം.
അതോടൊപ്പം തന്നെ ഇന്ന് ഒരു കാവി കളർ ജുബയൊക്കെ ഇട്ട് വളരെ പ്രസന്നവദനായിട്ടാണല്ലോ കാണപ്പെടുന്നത്.
ആ ആ വക്കീലത് ശ്രദ്ധിച്ചുല്ലേ?
അതെ.
അല്ല, അതിന്റെ കാര്യം എന്താന്ന് വെച്ചാല് നമ്മുടെ നാട്ടിലെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ചേട്ടൻ, ആ ചേട്ടൻ ഇന്ന് ഒരു പരാമർശം നടത്തിയതായിട്ട് എനിക്കൊരു ദർശനം ഉണ്ടായി. അതായത് മലപ്പുറം ജില്ല ഒരു പ്രത്യേക ജനതയുടെ ജില്ലയാണ്, ആ ജനത മോശക്കാരാണ് എന്നൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചതായിട്ട് ദർശനം ഉണ്ടായത്. അപ്പൊ തുടർന്ന് എനിക്കുണ്ടായ ദർശനം എന്താന്ന് വെച്ചാല്, ആ ചേട്ടന്റെ പുന്നാര മകൻ അറബ് നാട്ടിലെ ഒരു ചെക്ക് കേസിൽ പെട്ട് ജയിലിലായപ്പോ അല്ലെങ്കിൽ യാത്രാവിലക്കുണ്ടായപ്പോ സുരക്ഷിതമായിട്ട് ആ മോനെ ഈ നാട്ടിൽ എത്തിക്കുന്നതിന് വേണ്ടി മെനക്കെട്ടത് ഈ മലപ്പുറം ജില്ലയുടെ കൾച്ചറുള്ള ഒരു ഇക്കായാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോ ആ ചേട്ടനോടുള്ള വാത്സല്യം കൊണ്ട് ആ ചേട്ടൻ ഇടയ്ക്ക് ഇടാറുള്ള അല്ലെങ്കിൽ ആ ചേട്ടന്റെ ധാരയെ പ്രതിഫലിപ്പിക്കുന്ന പ്രതിദാനം ചെയ്യുന്ന കളറുള്ള ഒരു ജുബ്ബ ഇട്ടേക്കാന്ന് വെച്ചു. അത് മാത്രമല്ല, നമ്മുടെ നാട്ടില് പ്രത്യേകിച്ചും കേരളത്തില് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലൊക്കെ ഈ ഭാരതീയമായ ഒരു വർണ്ണം ശരിക്ക് ചാർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സിംബോളിക്കായിട്ട് പ്രതീകാത്മകത എന്നുള്ള നിലയ്ക്കാണ് ഈ ജുബ്ബ ഇട്ടത്.
ഇത്തരം ഒരു കാലാവസ്ഥയിൽ അല്ലെങ്കിൽ കാവിയെ കാവിയെ സ്നേഹിക്കുന്ന ഒരു വലിയ ജനവിഭാഗം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുമ്പോൾ അവർ നമ്മുടെ കലാ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ, പ്രത്യേകിച്ച് സിനിമകളിൽ എങ്ങനെ ഇടപെടുന്നു, അത് ആ രംഗങ്ങളിൽ ഉണ്ടാവുന്ന പുതിയ പ്രവണതകൾ എന്തൊക്കെയാണെന്നൊന്ന് വിലയിരുത്താം.
വക്കീൽ ഇന്ന് കുറച്ച് കൂടുതൽ ഗൗരവത്തിലാണെന്ന് തോന്നുന്നു. വളരെ ദാർശനികവും രാഷ്ട്രീയവുമായ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് ഇന്ന് അങ്ങ് ചോദിക്കുന്നത്. ഞാൻ ഇന്ന് വളരെ തമാശ മൂഡിലാണ്. അപ്പൊ ഏതായാലും ഞാൻ വക്കീലിന്റെ നിലവാരത്തിലേക്ക് വന്നുകൊണ്ട് ഞാൻ കാര്യങ്ങൾ സംസാരിക്കാം. അതായത് ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമം ഇന്നിപ്പോ പൃഥ്വിരാജിന് ആദായ നികുതിയുടെ നോട്ടീസ് വന്നു, gokulam gopalan ചേട്ടനെ ഇൻകം ടാക്സ് അല്ല E D E D enforcement directorate ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചു.
അതെ അതെ. ഇംഗ്ലണ്ട് E D.
ഇതാണല്ലോ ഇപ്പോ വക്കീലിന്റെ മനസ്സിലുള്ളത്.
അതെ.
അതായത് സിനിമ എന്ന് പറയുന്ന മാധ്യമം അത് ആദ്യകാലത്ത് മുതലാളിത്ത ആശയങ്ങൾ പ്രചരിപ്പിക്കാനും മുതലാളിത്ത താല്പര്യങ്ങളുടെ സംരക്ഷണത്തിന് അനുരോധമായി ജനതയെ പാകപ്പെടുത്താനും വേണ്ടിയാണ് ഉപയോഗ ഉപയോഗിക്കപ്പെട്ടിരുന്നത്. ആദ്യകാല സിനിമകളിൽപ്പെട്ട
ദിനേശ്,
ബർത്ത് ഓഫ് the nation പോലെയുള്ള സിനിമകൾ ആ നിലയിൽ ഉപയോഗപ്പെടുത്തപ്പെട്ട സിനിമകളാണ്. അതുപോലെ മൂസോളിനി, ഹിറ്റ്ലർ ഒക്കെ അവരുടെ നാസി നാസിസ്റ്റ് ഫാസിസ്റ്റ് ലക്ഷ്യങ്ങൾക്ക് അനുഗുണമായിട്ട് ഈ സംവിധാനത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. സിനിമ പോലെയുള്ള കലാമാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഹിന്ദുത്വ ശക്തികൾ ഇന്ത്യൻ ജനതയെ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ രൂപപ്പെടുത്തിയെടുത്തത് രാമായണം, മഹാഭാരതം പോലെയുള്ള സീരിയലുകളിലൂടെയും മറ്റു കലാരൂപങ്ങളിലൂടെയൊക്കെയാണ്. എന്നാൽ മർ
ഇതിനിടയ്ക്ക് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്.
ഉം ഉം
അതായത് ഹിറ്റ്ലറിനെ അല്ലെങ്കിൽ നാസി ജർമ്മനിയുടെ ക്രൂരതകളെ ചിത്രീകരിച്ചുകൊണ്ട് ശബ്ദമാധ്യമം ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ സിനിമ ചെയ്ത മഹാനായ ഒരു പ്രതിഭയാണ് ചാർലി ചാപ്ലിൻ. അദ്ദേഹം the dictator എന്ന് പറയുന്ന ഒരു ചിത്രത്തിലൂടെ ഹിറ്റ്ലറെ അനുകരിക്കുകയും ഹിറ്റ്ലറുടെ രൂപവും ഭാവചേഷ്ടകളുമെല്ലാം അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ചിത്രം അദ്ദേഹം നിർമ്മിച്ചത്. അത് വളരെയധികം അന്നത്തെ കാലത്ത് ശ്രദ്ധിക്കപ്പെടുകയും ഹിറ്റ്ലർ ഏറ്റവും അധികം പേടിക്ക പേടിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് ചാർലി ചാപ്ലിൻ മാറുകയും ചെയ്തു. അങ്ങനെ ശബ്ദമില്ലാത്ത കാലത്ത് നിർമ്മിച്ച ചിത്രമാണ് the dictator. അതുപോലെ ഇന്നത്തെ കാലത്ത് ഇന്ത്യയിൽ സമാനമായ സാഹചര്യങ്ങളിൽ നിർമ്മിക്കപ്പെടുന്ന സിനിമകളും അതോടൊപ്പം തന്നെ വേട്ടക്കാരായവർക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന സിനിമകൾ, വേട്ടക്കാരെ മഹാന്മാരായി ചിത്രീകരിക്കുന്ന സിനിമകൾ, അവയെ കുറിച്ചിട്ടുള്ള ഒരു ലഘുവായ ഒരു ചിത്രം കൂടി നൽകാം.
ആ ഇപ്പോ അവസ്ഥയിൽ മാറ്റം വന്നിട്ടുണ്ട്. അതായത് മർദ്ദിത ജനത, രാജ്യത്തെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന, അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്ന ജനത ഈ കലാമാധ്യമങ്ങൾ തന്നെ ഉപയോഗിച്ച് ഫാസിസത്തെ പ്രതിരോധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. കേരളത്തെക്കുറിച്ച് നമ്മുടെ കെ എൻ പറഞ്ഞിരുന്നു, അതായത് ഇടിമുഴക്കങ്ങൾ ഉണ്ടാവേണ്ട ഒരു കാലഘട്ടത്തിൽ ഞരക്കങ്ങൾ മാത്രമാണ് ഇന്ന് മലയാളികളിൽ നിന്ന് ഉയരുന്നത് എന്ന് പറഞ്ഞ് കെ എൻ ഒരിക്കൽ വിലപിച്ചിരുന്നു. എന്നാൽ ഇന്ന് കേരളീയരിൽ നിന്ന് ഉണ്ടാകേണ്ട ഒരു ഇടിമുഴക്കമാണ് യഥാർത്ഥത്തിൽ എമ്പുരാൻ സിനിമയിലൂടെ സംഭവിച്ചിട്ടുള്ളത്. ഇതുപോലെ ചില മറ്റു ചില ഇടപെടലുകളും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഫാസിസത്തിനെതിരെ, അവകാശ ധ്വംസനങ്ങൾക്കെതിരെ, അമർ അടിയന്തരാവസ്ഥ സമാനമായ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ സ്വഭാവത്തിലുള്ള പൗരാവ പൗരാവകാശ നിഷേധങ്ങൾക്കെതിരെ ഉണ്ടാവുന്നുണ്ട്. പെരുമാൾ മുരുകൻ പെരുമാൾ മുരുകന്റെ ഒരു ബി ജെ പി വിരുദ്ധ, ആർ എസ് എസ് വിരുദ്ധ രചന കുറച്ചു നാൾ മുമ്പ് നിരോധിക്കപ്പെട്ടിരുന്നു. അന്ന് പെരുമാൾ മുരുകൻ നടത്തിയ ഒരു പരാമർശമുണ്ട്. അതായത് ഇന്നത്തോടുകൂടി പെരുമാൾ മുരുകൻ മരിച്ചിരിക്കുന്നു, ഇനി പി മുരുകൻ എന്ന അധ്യാപകൻ മാത്രമാണ് ജീവിച്ചിരിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ കലാപ്രവർത്തകർ, സിനിമാ പ്രവർത്തകർ, ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകർ, അവർക്ക് അവരുടെ മനസാക്ഷിക്കനുസരിച്ച് കലാരൂപങ്ങളെ, അവരുടെ ആശയങ്ങളെ ആവിഷ്കരിക്കാൻ, ആത്മാവിഷ്കാരം നടത്താൻ എപ്പോൾ കഴിയാതെ വരുന്നോ അപ്പോൾ ആ കലാകാരന്മാര് ചരമമടഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ അങ്ങനെ മരിക്കാറായിട്ടില്ല, അങ്ങനെ മരിക്കുകയില്ല. കലയോ അതിൻ്റെ ചൈതന്യമോ അതിൻ്റെ അന്തസത്തയോ ഒരിക്കലും മരിക്കുകയില്ല, അതിനെ കൊല്ലാൻ സാധ്യമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ എമ്പുരാൻ എന്ന സിനിമയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വിവാദങ്ങളും. കാരണം ഇത്തരം കലാസൃഷ്ടികളിലൂടെ പുറത്തേക്ക് വരുന്നത് സർഗാത്മക സർഗാത്മകതയുടെ കാപട്യമില്ലാത്ത, കളങ്കമില്ലാത്ത യഥാർത്ഥമായ പ്രകാശനമാണ്. അത് സത്യത്തിന്റെ പ്രകാശനമാണ്, അത് നീതിയുടെ പ്രകാശനമാണ്. സത്യത്തെയോ അല്ലെങ്കിൽ നീതിയെയോ അടിച്ചമർത്താനോ ഒതുക്കി വെക്കാനോ ആര് ശ്രമിച്ചാലും തൽക്കാലത്തേക്ക് ആ നിലയിൽ അത് തമസ്കരിക്കപ്പെട്ടാലും ഉമിയിലെ തീ പോലെ അത് എപ്പോഴും ഇങ്ങനെ അവിടെ ഉണ്ടാവും. അത് എപ്പോഴാ ജ്വലിക്കേണ്ടത് ആ സമയത്ത് അത് സംഭവിക്കുക തന്നെ ചെയ്യും. അത് ആരിലൂടെയാണ്, ആരിൽ നിന്നാണ് എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അത് സത്യത്തിന്റെ ശക്തിയാണ്, അത് നീതിയുടെ ശക്തിയാണ്. ആ നമ്മുടെ ഇപ്പൊ ഈ വിവാദത്തില് ഏറ്റവും പരാമർശിക്കപ്പെടുന്ന ഈ നടനുണ്ടല്ലോ, ഈ ആ നടന്റെ അമ്മ ഇത് സംബന്ധമായിട്ട് നടത്തിയ ഒരു പരാമർശമുണ്ട്. അത് കേട്ട് എൻ്റെ കണ്ണുകൾ നനഞ്ഞുപോയി. അവർ പറഞ്ഞു, അധികാരമുണ്ട് എന്ന് വിചാരിച്ച് ഈ രീതിയിലുള്ള ധാർഷ്ട്യം ആരും കാണിക്കരുത്. കാരണം എല്ലാറ്റിലും മുകളിൽ ഒരു പരാശക്തിയുണ്ട് എന്നുള്ള ഓർമ്മ എല്ലാവർക്കും വേണമെന്ന് അവർ പറഞ്ഞത്. സാധാരണഗതിയിൽ അത് വളരെ വിശ്വാസികളായ മതാചാര്യന്മാരായ ആളുകളിൽ നിന്നൊക്കെ വരേണ്ടതാണ്. പക്ഷെ അങ്ങനെ ആ സ്ത്രീക്ക് അത് പറയാൻ കഴിഞ്ഞുവെങ്കിൽ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഇതിപ്പോ ഒരു തുടർച്ചയാണ്. ഇത് പൃഥ്വിരാജിന്റെ ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഫാസിസ്റ്റുകളുടെ പിടിയിൽ എന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണം വന്നോ, അവർക്ക് എന്ന് മേൽക്കൈ സംഭവിച്ചോ അന്ന് മുതൽ ഇത് തുടങ്ങിയിട്ടുണ്ട്. അനുരാഗ് കശ്യപ് കശ്യപ് എന്ന് ആ അനുരാഗ് കശ്യപ് എന്ന് പറയുന്ന ഒരു ബോളിവുഡ് നടൻ, അദ്ദേഹം പൗരത്വ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന്റെ ഓഫീസിലും അദ്ദേഹത്തിന്റെ വസതിയിലും ഈ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് ഉണ്ടായി. അതുപോലെ ദീപിക പദുക്കോൺ ജെ എൻ യുവിലെ ആ വിദ്യാർത്ഥികളെ പൗരത്വ സമരകാലത്ത് പിന്തുണച്ചു എന്നുള്ളതിന്റെ പേരിൽ അവർ ദേശവിരുദ്ധ എന്ന ഒരു മുദ്ര അവർക്ക് ചാർത്തപ്പെടുകയും ചപ്പാത്ത് എന്ന് പറയുന്ന അവരുടെ സിനിമ ബഹിഷ്കരിക്കാനുള്ള വ്യാപകമായ ആഹ്വാനം വലതുപക്ഷ ശക്തികളുടെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ ആ സിനിമ റിലീസായപ്പോൾ ചരിത്ര വിജയമാണ് ആ സിനിമ നേടിയത്. അതുപോലെ താണ്ഡവ് എന്ന് പറയുന്ന സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മുഹമ്മദ് സീഷാൻ അയ്യൂബ് എന്ന് പറയുന്ന നടൻ അഭിനയിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ വളരെ കടുത്ത നടപടികൾ ഉണ്ടായി. അദ്ദേഹത്തിനെ പലതരത്തിൽ സമ്മർദ്ദത്തിലാക്കി. സ്വരഭാസ്കർ എന്ന് പറയുന്ന ഒരു പ്രശസ്ത ബോളിവുഡ് നടി, അവര് C A A N R C സമരക്കാരെ പിന്തുണച്ചതിന്റെ പേരിൽ ഈ പറഞ്ഞ പോലെ ദേശദ്രോഹി വിളിക്ക് സോഷ്യൽ മീഡിയയിലൂടെ, അതായത് ഈ വലതുപക്ഷ സംഘടനകളുടെ പ്രവർത്തകരിൽ നിന്നുള്ള അത്തരം ആക്രമണത്തിന് ഇരയാവുകയും അത് തന്റെ കരിയറിനെ വളരെ ഗുരുതരമായി ബാധിച്ചു എന്ന് അവർ വിലപിക്കേണ്ട സാഹചര്യം ഉണ്ടായി. റാം കെ നാം പോലെയുള്ള ഒരുപാട് വളരെ പ്രാധാന്യമുള്ള വളരെ മൂല്യമുള്ള സൃഷ്ടികൾ രൂപ ആവിഷ്കരിച്ച ആനന്ദ് പട്വർദ്ധൻ പോലെയുള്ള ആളുകൾ, അവർക്ക് നേരെ വളരെ അവരെ വല്ലാതെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള നിയമ നടപടികളുണ്ടായി. അദ്ദേഹത്തിന്റെ വിവേക് എന്ന് പറയുന്ന സൃഷ്ടിക്ക് വലിയ പ്രതിസന്ധികളെ നേരിടേണ്ടതായിട്ട് വന്നു. ഇങ്ങനെ ബി ജെ പി വിരുദ്ധരായ കലാകാരന്മാരെ ഒതുക്കുന്നതിന് ഇ ഡി അതുപോലെ ആദായ നികുതി വകുപ്പ് പോലെയുള്ള സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന ഒരു പരമ്പര, സംഭവ പരമ്പരകൾ ഇവിടെ നിരന്തരം ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചില സിനിമാ കലാ സാംസ്കാരിക പ്രവർത്തകർ അവർ അവർ കൊല്ലപ്പെട്ടു. ഗൗരി ലങ്കേഷ്, ദബോൽക്കർ, ഗോവിന്ദ് പൻസാരെ, അതുപോലെ കൽബുർഗി പോലെയുള്ളവർ അവരിൽ ചിലർ മാത്രമാണ്. അപ്പോൾ വളരെ കരാളമായ വളരെ ഭീകരമായ ഈ ഒരു സാഹചര്യത്തിലും നട്ടെല്ല് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ മനസാക്ഷിക്ക് വേണ്ടി സംസാരിക്കാൻ രംഗത്ത് വരാൻ ചില കലാപ്രവർത്തകരെങ്കിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് പ്രത്യാശയ്ക്ക് വക നൽകുന്നതാണ്. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. പ്രഭാതം അകലെയല്ല. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയുമായ ഒരു പ്രഭാതം നമ്മെ സംബന്ധിച്ചിടത്തോളം ആസന്നമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.